മാഷേ, ഇപ്പോൾ ബംഗ്ലാദേശിൽ മറ്റൊരു പ്രക്ഷോഭം വളരെ ശക്തിയായിട്ട് കൊടുമ്പിരിക്കൊണ്ടിരിക്കുകയാണ്. അതേ അവാമി ലീഗിനെതിരെ, ഷെയ്ഖ് ഹസീനയ്ക്കെതിരെയുള്ള പ്രക്ഷോഭം പോലെയുള്ള ഒന്നല്ല, രാഷ്ട്രീയമായിട്ടുള്ള ഒന്നുമല്ല, അത് രാഷ്ട്രീയവും വർഗീയവും കൂടെ ചേർന്ന ഒന്നല്ല, വർഗീയം മാത്രമായിട്ടുള്ള ഒന്നാണ്, മതപരമായിട്ടുള്ള ഒന്നാണ്. പ്രകടനക്കാരുടെ പ്രധാന ഉദ്ദേശ്യം, ലക്ഷ്യം, മുദ്രാവാക്യം എന്ന് പറയുന്നത് അഹമ്മദീയ വിഭാഗം എന്ന് പറയുന്ന ഒരു വിഭാഗം മുസ്ലിങ്ങളുണ്ട്, പല വിഭാഗങ്ങളുണ്ട്. ആ വിഭാഗം മുസ്ലിങ്ങളെ മുസ്ലിങ്ങളല്ല എന്ന് പ്രഖ്യാപിക്കണം എന്നുള്ളതാണ്. ഈ അഹമ്മദീയ വിഭാഗം എന്ന് പറയുന്നത് സൂഫിസത്തിൻ്റെ ഒരു ഓഫ് ഷൂട്ടാണ്. സൂഫിസം സൂഫിസം എന്ന് പറയുന്നത് അനൽ ഹക്ക് എന്ന് പറയുന്ന അഹം ബ്രഹ്മാസ്മിക്ക് തുല്യമായിട്ടുള്ള മന്ത്രം ഉച്ചരിച്ചിരുന്ന, നമുക്ക് എല്ലാം അറിയാവുന്ന പോലെ വൈക്കം മുഹമ്മദ് ബഷീർ പിന്തുടർന്നിരുന്ന ഇസ്ലാമിൻ്റെ ഒരു പാതയാണ്. മനുഷ്യനെ സ്നേഹിക്കുന്ന, അക്രമത്തിലേക്കും തീവ്രവാദത്തിലേക്കും ഒരിക്കലും പോവാത്ത ഒരു ഓഫ് ഷൂട്ടാണ്. അതിനെ ഇസ്ലാമിൻ്റെ ഭാഗമല്ലാതാക്കണം, തിരസ്കരിക്കണം. ഇൻക്ലൂസീവ് അല്ലാതെ എക്സ്ക്ലൂസീവാണ്. അങ്ങനെ സ്വീകരിക്കണമെന്ന് പറഞ്ഞാൽ വമ്പിച്ച പ്രകടനമാണ് ധാക്ക തെരുവീഥികളിലൂടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഇന്ത്യയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യയിൽ നിന്നുള്ള മതപണ്ഡിതന്മാരും അതിൽ പങ്കെടുക്കുന്നുണ്ട്. അതുകൂടെ ഈജിപ്ത് സംസ്കാരത്തിൻ്റെ, നൈൽ നദിയുടെ സംസ്കാരത്തിൻ്റെ കളിത്തൊട്ടിലായിട്ടുള്ള ഈജിപ്തിൻ്റെ അവിടെ നിന്നുള്ള യൂഫ്രട്ടീസ്, അതെ അതെ, അതുപോലെ പാകിസ്ഥാനിലുള്ള ഓഫ് കോഴ്സ് ഉണ്ട്.
ആ നൈൽ യൂഫ്രട്ടീസ് പോലെ പ്രദേശങ്ങളിൽ
ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ നിന്ന് അപ്പോൾ ഒരു രാജ്യാന്തര പ്രസ്ഥാനമായിട്ട് ബംഗ്ലാദേശിൽ അടയാളിക്കുക. ഞാനൊരു ചരിത്രം കൂടെ പറയാം. അവാമി ലീഗിൻ്റെ കാര്യത്തിൽ ഇതുപോലെ പ്രക്ഷോഭം ഉണ്ടായിരുന്നു. പോയി പണി നോക്കാൻ പറഞ്ഞു ഷെയ്ഖ് ഹസീന. ഒരു തരത്തിലും അവരെ നമ്മൾ ഇസ്ലാമിൻ്റെ ഭാഗം തന്നെയാണ്, അല്ലാതെ സ്വീകരിക്കില്ല. അപ്പോൾ സഹവർത്തത്തിൻ്റെയും സമാധാനത്തിൻ്റെയുമായ പാത തുറക്കുന്ന ആൾക്കാരെയെല്ലാം ഇസ്ലാം അതിൽ നിന്ന് എക്സ്പെൽ ചെയ്യുകയാണോ?
വളരെ ഗൗരവമായുള്ളൊരു പ്രശ്നമാണത്. കാരണം ഈ കഴിഞ്ഞ ദിവസമാണ് ഞാൻ എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിൽ നടക്കുന്ന പുസ്തകോത്സവത്തിൽ പങ്കെടുക്കുകയും അവിടെ ഒരു സെമിനാറിൽ സംസാരിക്കുകയും ചെയ്തു. അപ്പം അതിനുശേഷം കുറച്ച് യുവാക്കൾ എന്നെ കാണാൻ വന്നിരുന്നു. അവർ ഞങ്ങളൊരു ബുക്ക് സ്റ്റാളുണ്ട് സാറ്, അവിടം വരെ വരണം എന്ന് പറഞ്ഞു. ഞാൻ നിങ്ങളെ എന്തിനെ പ്രതിദാനം ചെയ്യുന്ന സമയത്ത് അവർ അഹമ്മദീയ വിഭാഗത്തെ പ്രതിദാനം ചെയ്യുന്നവരാണ് എന്നെന്നോട് പറഞ്ഞു. പക്ഷേ എനിക്ക് ഞാൻ അന്ന് രാവിലെ തുടങ്ങിയുള്ള വലിയ യാത്രയുടെ ഫലമായിട്ട് എനിക്ക് അങ്ങോട്ട് പോകാനും അവരുടെ പുസ്തകം സ്വീകരിക്കാനോ കഴിഞ്ഞില്ല എന്നുള്ളത്. എനിക്ക് പുസ്തകം തരാം എന്ന് പറഞ്ഞിട്ടാണ് അവരെന്നെ ക്ഷണിക്കുന്നത്. പക്ഷേ അതിക്ക് മുമ്പ് തന്നെ നമ്മൾ അഹമ്മദീയർ നേരിടുന്ന വലിയ പ്രശ്നങ്ങൾ മുൻപ് തന്നെ ചർച്ചയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്.
മർദ്ദനത്തിന്
ബംഗ്ലാദേശിൻ്റെ ഒരു ബംഗ്ലാദേശിൻ്റെ ഈ കലാപം എന്ന് പറയുന്നത് കേരളത്തിൽ തന്നെ പല മുസ്ലിം സംഘടനകളും അതിശക്തവും തീവ്രവുമായിട്ടുള്ള വിപ്ലവമായിട്ടാണ് അവർ വ്യാഖ്യാനിച്ചത്. നമുക്കറിയാം അതൊരു വിപ്ലവമായിരുന്നില്ല എന്നുള്ളതും അതൊരു കലാപമായിരുന്നു. ആ കലാപം എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ നടക്കുന്നൊരു കലാപമായിരുന്നു. ഇപ്പം ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വെക്കുന്ന ഒരു തീവ്ര മുസ്ലിം സ്വഭാവം എന്ന് പറയുന്നത് ആ മൗദൂദിസമാണ്.
മൗദൂദിസം.
ആ മൗദൂദിസത്തിൻ്റെ ശക്തമായിട്ടുള്ള ഒരു അക്രമമാണ് യഥാർത്ഥത്തിൽ ഈ അഹമ്മദി വിഭാഗത്തിനെതിരെ ഇപ്പോൾ നടമാടിക്കൊണ്ടിരിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം അവർ അവർക്ക് അവരുടെ ഒരു അവരുടെ സോഫ്റ്റ് കോർണറാണ് എന്ന് മാത്രമല്ല, വളരെ സംഗീതാത്മകവും അതേപോലെ തന്നെ ഫിലോസഫിക്കലുമായിട്ടുള്ള ഒരു ജീവിതക്രമമാണ് മിക്കവാറും അവർ നടത്തുന്നത്.
സന്യാസ തുല്യന്മാരാ, സന്യാസികളായിട്ടാണ്.
അതാണ് സന്യാസ തുല്യമാണ്. അതാണ് അവരെ, അതുകൊണ്ടാണ് സൂഫികൾ സൂഫികളുടെ ഒരു വകഭേദമാണ് ശരിക്കും പറഞ്ഞത്. അതിനെ ഉൾക്കൊള്ളാൻ പറ്റാത്ത തരത്തിലേക്ക് മുസ്ലിം സംഘടനകൾ തീവ്രവാദ സ്വഭാവത്തിലേക്ക് മാറിയിരിക്കുന്നു എന്നതിൻ്റെ ഒരു ലക്ഷണം കൂടി യഥാർത്ഥത്തിൽ ഇതിനകത്ത് നമ്മൾ കാണേണ്ടതുണ്ട്, വായിക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്ത്യയിൽ നിന്ന് തന്നെ ചില മുസ്ലിം പണ്ഡിതന്മാർ ധാക്കയിൽ പങ്കെടുക്കാൻ പോയി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് എത്രമാത്രം തീവ്രമായിട്ടുള്ള ഒരു ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ മാത്രമാണ് അവർക്കിപ്പോൾ ഈ സാഹചര്യത്തിൽ അതിന് കഴിയുള്ളൂ. കാരണം ഈ സാഹചര്യം ബംഗ്ലാദേശും ഇന്ത്യയും തമ്മിൽ വളരെ ശത്രുതാപരമായ ഒരു ഒരു വൈകാരികത നിർമ്മിച്ചെടുത്തിരിക്കുന്ന ഒരു കാലമാണ്. അവിടെ ഉണ്ടായിരുന്ന പല ഹിന്ദുക്കളെയും ഹിന്ദു ക്ഷേത്രങ്ങളെയൊക്കെ അവർ ആക്രമിക്കുന്നു. അതുപോലെ അവിടെ തന്നെ കമ്മ്യൂണിസ്റ്റുകാരെയൊക്കെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കി, ഇങ്ങനെ പല പരിപാടികളൊക്കെ നടക്കുന്ന ഒരു പ്രത്യേക ഘട്ടം. ഇന്ത്യ വളരെ ശത്രുതാപരമായിട്ടുള്ള ഒരു നിലപാടിലേക്ക് എത്താൻ പ്രാപ്തമായിട്ടുള്ള രീതിയിൽ ശത്രുത നിർമ്മിക്കുന്ന ഒരു രാഷ്ട്രമായിട്ട് ബംഗ്ലാദേശ് മാറിയിട്ടുണ്ട്. ബംഗ്ലാദേശ് മാത്രമല്ല, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, തുർക്കി ഇവർ മൂന്നുപേരും കൂടി ഒരുമിച്ച് ചേർന്നിട്ടാണ് ഇന്ത്യക്കെതിരെ കരുനീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്, അല്ലേ?
ചെങ്കോട്ട സ്ഫോടനത്തിന്റെ ആസൂത്രണം നടന്ന് തെളിവ് വന്നിരിക്കുന്നു.
ആ ചെങ്കോട്ട സ്ഫോടനത്തിൻ്റെ ആസൂത്രണങ്ങളെല്ലാം നടന്നത് തുർക്കിയിൽ അല്ലേ
ഡോക്ടർ ഫറൂഖിനെ ഇപ്പോൾ പുതുതായിട്ട് പിടിച്ചു. തുർക്കിയാണ് ഇതിന്റെ ആസൂത്രണ റിമോട്ട് ആണ് പറയുന്നത്.
എന്നാണ് നമ്മൾക്ക് വരുന്ന വാർത്തകളൊക്കെ. അപ്പം അങ്ങനെ ഒരു കാര്യം നടക്കുമ്പോൾ കേരളത്തിലുള്ള ഒരു മുസ്ലിം പണ്ഡിതൻ ഇത്തരം സംവിധാനങ്ങളിൽ പോയി പങ്കെടുക്കാനായിട്ടുള്ള ഒരു തീവ്ര ഇച്ഛാശക്തി കാണിക്കുന്നുണ്ടെങ്കിൽ അത് തീവ്രവാദത്തിൻ്റെ സ്വഭാവം തന്നെയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് ഈ മൗലികതയാണ്, ഒരു മതമൗലികതയുടെ ഒരു തീവ്രതയാണ് അതിൽ പ്രകടമാക്കപ്പെടുന്നത്.
അതിൻ്റെ ഒരു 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 പിന്നെ അതിൻ്റെ ഒരു എക്സ്പ്രഷൻ എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ വൈക്കം മുഹമ്മദ് ബഷീർ മുസ്ലിം അല്ല എന്നവർ പറയും.
ആ എന്ന് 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 പറയും.
എന്ന് പറയുന്നിടം വരെ അവർ ചെന്നെത്തും ആ റാഡിക്കലിസം.
ആ അത് അത് നമുക്കറിയാം. ഇവിടുത്തെ പല ഹിന്ദുത്വ സംഘടനകളും അല്ലേ, നേരത്തെ എനിക്ക് തോന്നുന്നത് അടൂർ ഗോപാലകൃഷ്ണനെ പോലുള്ള ആൾക്കാരെയൊക്കെ പാകിസ്ഥാനിലേക്ക് കയറ്റി അയക്കണമെന്നൊക്കെ പറഞ്ഞ ഒരു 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 കാലഘട്ടമുണ്ട് ശരിക്കും പറഞ്ഞു.
അതെ അതെ, ആ
അതെ, അത് തന്നെയായിരിക്കാം ഈ ഈ കാര്യത്തിൽ മുസ്ലിങ്ങൾ സ്വീകരിക്കാൻ പോകുന്നത്.
സംഭവിക്കാൻ പോവാ സംഭവിക്കാൻ പോവാ
ഹിന്ദുക്കൾ അങ്ങനെ വളരെ തീവ്രമായിട്ടുള്ള സമീപനമെടുത്ത് ഇവരെയൊക്കെ അങ്ങോട്ട് പറഞ്ഞയക്കാൻ തീരുമാനിക്കുന്നു. അതേപോലെ തന്നെ തീവ്രമായിട്ടുള്ള മുസ്ലിങ്ങൾ പറയുന്നു എന്താ വൈക്കം മുഹമ്മദ് ബഷീർ അത് മുസ്ലിം അല്ല എന്ന് അവരങ്ങ് പ്രഖ്യാപിച്ചില്ലേ?
ഇനി മുസ്ലിം ആ അദ്ദേഹം അനൽ ഹക്ക് എന്നെഴുതി.
ആ അതെ, ആ അതെ
ഏ അതുകൊണ്ട് തന്നെ അദ്ദേഹം പിന്നെ തേന്മാവ് നട്ട നല്ലൊരു സൂഫിയെക്കുറിച്ചുള്ള കഥ എഴുതി. അദ്ദേഹം തേന്മാവ് നട്ട, അതായത് മാങ്ങ കഴിച്ചിട്ട് അതിൻ്റെ കാ പിന്നെ പിന്നെ കായ മാങ്ങയുടെ അത് ആ വിത്ത് അവിടെ കുഴിച്ചിട്ട് അതിൽ നിന്നൊരു തേന്മാവ് മുളപ്പിച്ചെടുത്ത് തണലും വഴിയോരത്തുകൂടി പോകുന്നവർക്ക് മാമ്പഴത്തിൻ്റെ മധുരവും സമ്മാനിച്ച സൂഫിയെ പറ്റിയൊരു കഥ, മനോഹരമായൊരു കഥ ഉണ്ട് വൈക്കം മുഹമ്മദ് ബഷീർ. അപ്പോൾ ഈ സൂഫികളെ ഇങ്ങനെ ബഹുമാനിച്ച ആദരിച്ച അവരെ ഇസ്ലാമിൻ്റെ ഭാഗമായിട്ട് കണ്ട വൈക്കം മുഹമ്മദ് ബഷീറിനെ പോലെ ധാരാളം ആളുകളുണ്ട്. സന്യസ്തമായ ജീവിതം നയിക്കുന്ന സൂഫികൾ കാശ്മീരിലുണ്ട്, ലോകമെമ്പാടുമുണ്ട്. അപ്പോൾ അവരൊക്കെ ഇനി മുസ്ലിങ്ങളല്ല എന്നിവർ പറയുമ്പോൾ അവർ സത്യം പറഞ്ഞാൽ അതിൻ്റെ പുണ്യമില്ലാതാക്കുകയാണ്, ഈ മതത്തിൻ്റെ പുണ്യമില്ലാതാക്കുകയും ഫണ്ടമെൻ്റലിസവും റാഡിക്കലിസവും ആ മതത്തിൽ തന്നെ കൂടുതൽ ശക്തമാവുകയും ചെയ്യുകയാണ്. ഇതിനെതിരെ ശക്തമായിട്ട് പ്രതിരോധിക്കേണ്ടവർ പണ്ഡിതന്മാർ തന്നെ, മതപണ്ഡിതന്മാർ തന്നെയാണ്. അവർ തന്നെയാണ് ഈ പ്രതിഷേധത്തിൽ ചെന്ന് കൈ ഉയർത്തി മുഷ്ടി
അതെ, ഇത്തരം വിഷയങ്ങളുണ്ടാകുന്ന സമയത്ത് എല്ലാ മതത്തിലും ഉള്ള മതപണ്ഡിതന്മാരുടെ ജോലി എന്ന് പറയുന്നത് ശരിയായിട്ടുള്ള മാർഗം കാണിച്ചു കൊടുത്ത് ജനങ്ങളെ തിരുത്തി നല്ല വഴിയിലേക്കൂടി സഞ്ചരിപ്പിക്കുക എന്നുള്ളതാണ്.
തിരുത്തുക.
അതിന് പകരം അവരും മതഭ്രാന്തിൻ്റെ എന്താണ് അടിമയായി തീർന്ന് അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലേക്ക് തീവെട്ടിക്കൊള്ള നടത്താൻ പറ്റുന്ന രീതിയിലേക്ക് ആളുകളെ പ്രാപ്തരാക്കി വിട്ടാൽ നമ്മളുടെ സമൂഹം കഷ്ടപ്പെട്ടു പോകും യഥാർത്ഥത്തിൽ.
അതാണ് അതാണ്
എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ ഒരു പ്രധാനപ്പെട്ട ഒരു പരിപാടിയായിട്ട് ഇപ്പോൾ അത് മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്.
അതെ.
ഈ ഈ കാലഘട്ടം എന്ന് പറയുന്നത് അങ്ങനെ തീവ്ര മതമൗലിക വാദത്തിന് വലിയ എന്താണ് വാഴ്വ് കിട്ടുന്നൊരു കാലമായി മാറുകയാണ് ചെയ്യുന്നത്. അത് മുസ്ലിമാണോ ഹിന്ദുവാണോ സിഖാണോ എന്നുള്ളതൊന്നും പ്രശ്നമല്ല, അല്ലെങ്കിൽ ക്രിസ്ത്യാനിയാണെന്നുള്ളതും പ്രശ്നമല്ല. പഴയ പഴയ ക്രിസ്ത്യാനികളല്ല ഇപ്പോൾ കേരളത്തിൽ ക്രിസ്ത്യാനികൾ. കാസ എന്ന് പറയുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള തീവ്രവാദ ഒക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്.
കാസ എന്ന് പറയുന്ന തീവ്രവാദ സംഘടനകളില്ലാത്ത ഒരു മതം
അപ്പോൾ എല്ലാ ആളുകളും ഇങ്ങനെ, കാരണം അവർക്കാണ് ഇപ്പോൾ കൂടുതൽ അറ്റൻഷൻ കിട്ടുന്നത്, അവർക്കാണ് കൂടുതൽ ബഹുമാനം കിട്ടുന്നത്. ശാന്തവും സൗമ്യവും സ്നേഹപൂർണ്ണവുമായിട്ടുള്ള ജീവൻ നയിക്കുന്ന ഒരു മനുഷ്യനുണ്ടെന്ന് പറഞ്ഞാൽ അവനെ കാലുമടക്കി അടക്കി എന്താണ് കാണയിലേക്ക് എറിയുന്ന ഒരു സ്ഥിതി എല്ലായിടത്തും രാഷ്ട്രീയമടക്കമുള്ള മേഖലയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരന്തമാണ്.
ഒരു ഭയം കൂടി ഉണ്ടാവും. കാരണം ചേകന്നൂർ മൗലവി ഇതുപോലെ പരിഷ്കാരത്തിനും പരിഷ്കരണത്തിനും അതുപോലെ തിരുത്തലിനും വേണ്ടി ആഹ്വാനം ചെയ്ത അദ്ദേഹത്തിനെ ഒരു യോഗത്തിൽ പങ്കെടുക്കാനുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടുപോയി. പിന്നെ അദ്ദേഹത്തിനെ ആരും കണ്ടിട്ടില്ല. ബി ബി സിക്ക് പോലും അദ്ദേഹത്തിൻ്റെ പൊടി പോലും കണ്ടുപിടിക്കാൻ, ബി ബി സിക്കല്ല സി ബി ഐക്ക് പൊടി പോലും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നാണ്.
കണ്ടിട്ടില്ല എന്നുള്ളതാണ് കഴിഞ്ഞിട്ട്.
അപ്പോൾ അങ്ങനെ ഭയപ്പെടുത്തുന്ന അതൊന്നാണ് ഫണ്ടമെൻ്റലിസവും റാഡിക്കലിസവും. അപ്പോൾ ഇത്തരത്തിലുള്ള പണ്ഡിതന്മാരുടെ മൗനത്തിന് കാരണം, മഹാമൗനത്തിന് കാരണം ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഭയവുമായിരിക്കാം. നാളെ അവർക്കിത് സംഭവിക്കാൻ ചേകന്നൂർ മൗലവി മൗലവി മൗലവിയുടെ മാതൃകയിൽ തന്നെ എന്നുള്ളതാവാം. പക്ഷേ എന്തായാലും നമുക്ക് ആശ്വാസം തരുന്നൊരു വാർത്തയുണ്ട്. അതിതാണ്, അഹമ്മദീയ വിഭാഗത്തിൻ്റെ വക്താവായ ധാക്കയിലെ അഹമ്മദ് അഹമ്മദ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, അഹമ്മദ് തബ് ബഷീർ എന്നാണ് പേര്, അഹമ്മദ് തഷ് ബഷീർ. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, എത്ര പീഡനങ്ങൾ ഏറ്റുവാങ്ങിയാലും ഞങ്ങൾ ഇത് ഉപേക്ഷിക്കുകയില്ല, ഞങ്ങൾ മുന്നോട്ട് തന്നെ പോകും എന്നൊരു വാർത്തയാണ് ഒരു രജതരേഖ പോലെ ഈ കാർമേഘങ്ങൾക്കിടയിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത്.
അല്ല, എക്കാലത്തും പീഡിതർ അത്തരത്തിലുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തുകയും വിമോചനത്തിൻ്റെ മാർഗം നൽകുകയും, അത് യേശു പോലും അങ്ങനെയാണ്, ആ പീഡ ഏറ്റുവാങ്ങി അതിൻ്റെ എന്താണ് സമസ്തവും സമഗ്രവുമായിട്ടുള്ള കാഴ്ചപ്പാടുകളെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ബലിയാടാക്കപ്പെടുക.
ഉം. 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 അതെ.
കുരിശേറ്റുന്നതിന് വേണ്ടിയിട്ടാണല്ലോ.
ഓ അതെ.
എല്ലായിടത്തും ഇങ്ങനെയാണ്.
ഉം.
അങ്ങനെ പീഡിപ്പിക്കപ്പെട്ടാൽ പോലും ശരിയായതും നന്മയുള്ളതും മനുഷ്യാവശ്യമുള്ളതും എന്നും എക്കാലത്തും നമ്മുടെ സമൂഹത്തിനകത്ത് നിലനിൽക്കും.
ഉം. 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 ഉം.
അതുകൊണ്ട് അഹമ്മദിയർ നിലനിൽക്കും എന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം.
ഉം. നമുക്ക് പ്രതീക്ഷിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.